Sandeep Warrier BJP വിട്ടതിന് ശേഷം നിരവധി പ്രതികൂല സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപിനെ മോശക്കാരനാക്കാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം BJP സർക്കാർ ചെയ്യുന്നുണ്ട്. എന്നാൽ സന്ദീപ് വാര്യരുടെ രോമത്തിൽ തൊടാൻ പോലും BJPക്ക് സാധിക്കില്ല എന്ന് കോൺഗ്രസ് ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യരെ ഇല്ലാതാക്കാൻ BJP കണ്ണൂരിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ അതെല്ലാം വെറും പ്രഹസനങ്ങൾ മാത്രമായി പോവുകയായിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന്റെ മറുപടിയുമായി ഇപ്പോൾ സന്ദീപ് വാര്യർ തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അസഹിഷ്ണുതയുടെയും വെറുപ്പിന്റെയും നെറുകേടിന്റെയും കൂടാരമായി മാറിയിട്ടുള്ള അവരിൽ നിന്നും അകന്നു മാറി നടക്കാൻ ഞാൻ എടുത്ത തീരുമാനം അത് ശരിയായിരുന്നുവെന്ന് അവർ തന്നെ എന്നെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അവർ മാത്രമല്ല, അവരുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ മുഴുവൻ കൈകാര്യം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ഓഫീസിൽ കയറി കൈകാര്യം ചെയ്യുമെന്ന് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ ഇന്നേ വരെ പറയാത്ത രീതിയിലുള്ള ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. ആ പ്രസിഡന്റിന്റെ ശിഷ്യന്മാരാണല്ലോ ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇന്നലെ നടക്കേണ്ടിയിരുന്നത് KT Jayakrishnan മാസ്റ്ററിന്റെ അനുസ്മരണ റാലിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നലെ അനുസ്മരണ റാലി കണ്ണൂരിൽ മാത്രമായി ഒതുക്കിയത് എന്തുകൊണ്ടാണെന്നുള്ളതും മറുപടി പറയേണ്ടത് BJP നേതൃത്വം തന്നെയാണ്. കേരളത്തിലെ 14 ജില്ലകളിലും നടത്തേണ്ടിയിരുന്ന ഈ അനുസ്മരണ റാലി കണ്ണൂരിൽ മാത്രം നടത്തിയതിന്റെ ഉദ്ദേശവും മനസ്സിലാക്കാത്തതാണ്. എന്നെ കുറ്റക്കാരൻ എന്ന് വിളിച്ച് കൊലവിളി നടത്തുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാസ്തവത്തിൽ ഒറ്റുകാരർ ഉള്ളത് BJP സംഘടനയിൽ തന്നെയാണുള്ളത്. ഈ കൊലയിൽ പേടിച്ച് ഭയന്ന് മാറി നിൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശക്തമായി ഈ വെറുപ്പിനോടും വിദ്വേഷത്തിനോടും എതിരെ കോൺഗ്രസിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്ന് സന്ദീപ് വാര്യർ പറയുന്നു. വളരെ നിഷ്പ്രയാസമായാണ് അദ്ദേഹം അദ്ദേഹത്തിനെതിരെ വന്ന കൊലവിളികൾ ഏറ്റെടുത്തത്. BJPയിൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷം നിരവധി ജനങ്ങളാണ് സന്ദീപ് വാര്യരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചത്. വിവിധ പാർട്ടികളിൽ നിന്നും BJPയുടെ പ്രത്യയശാസ്ത്രങ്ങളെ എതിർക്കുന്ന ആളുകൾ സന്ദീപ് വാര്യരെ സ്വീകരിക്കുന്നു. BJPയുടെ വിദ്വേഷ ഫാക്ടറിയിൽ നിന്നും ഞാൻ ഇറങ്ങി വന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ ലൈക്കും ഇതിന്റെ തെളിവുകളാണ്. യഥാർത്ഥത്തിൽ BJP Sandeep വാര്യരെ ഭയപ്പെടുകയാണ്. പാലക്കാട് ഇലക്ഷന്റെ ദിവസങ്ങൾക്ക് മുമ്പ് BJPയിൽ നിന്നും ഇറങ്ങി കോൺഗ്രസിലേക്ക് ചുവടുവെച്ച സന്ദീപ് എഫക്ട് പാലക്കാടിൽ രാഹുൽ മാങ്കൂട്ടത്തെ വിജയിപ്പിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമാണെന്ന് എടുത്തു പറയേണ്ടി വരും. മറ്റൊരു കാര്യം, BJP പ്രസ്ഥാനം കേന്ദ്ര കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ അടക്കം സന്ദീപ് വാര്യരെ പരാമർശിച്ചുകൊണ്ടുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം BJP Sandeep വാര്യരെ നന്നായി പേടിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. KT Jayakrishnan മാസ്റ്ററിന്റെ സ്മരണ റാലിക്ക് വന്ന BJP പ്രവർത്തകർ സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി ഉന്നയിക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും കൃത്യമായി തന്നെ മനസ്സിലാകും. അതേസമയം ഇതിനെയെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ ജനങ്ങൾക്ക് വേണ്ടി മുന്നേറുകയാണ് കോൺഗ്രസിലൂടെ.